തിരുവനന്തപുരം മാനവീയം വീഥിയിലെ സംഘർഷത്തിൽ പൊലീസ് കേസെടുത്തു. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയത് ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയത്. ഇന്നലെ രാത്രി 12:30യോടെയായിരുന്നു സംഘർഷമുണ്ടായത്. ശരത് കെ ശശി നൽകും കൂടുതൽ വിവരങ്ങൾ. ശരത് കെ ശശി, എങ്ങനെയാണ് അവിടെ സംഘർഷം ഉണ്ടായത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. എന്തൊക്കെയാണ് കേസ് സംബന്ധിച്ചുള്ള വിവരങ്ങൾ?
സുജയ, കഴിഞ്ഞ ദിവസം രാത്രി 11:30-യോടുകൂടിയാണ് മാനവീയത്ത് സംഘർഷമുണ്ടായത്. പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട തർക്കമാണ് പിന്നീട് സംഘർഷത്തിൽ കലാശിച്ചത് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഈ തർക്കം സംഘർഷത്തിലേക്ക് വഴിമാറി. പിന്നീട് പോലീസ് അടക്കം ഇടപെട്ട് ഈ ആളുകളെ മാറ്റുന്നതിന് ശ്രമിച്ചു. അതിനിടയിൽ ഒരു ASIക്കടക്കം പരിക്കേൽക്കുകയും ചെയ്തു. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ തന്നെ 4 പേരെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇതിൽ ഈ കസ്റ്റഡിയിലുള്ള 4 പേരടക്കമുള്ളവർക്കെതിരെ പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു. മ്യൂസിയം പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ഔദ്യോഗിക കൃത്യനിർവഹണം തടഞ്ഞതിനടക്കം ഉള്ള അത്തരത്തിൽ IPC വകുപ്പുകൾ ചുമത്തിയാണ് കേസ് എടുത്തിരിക്കുന്നത്. കൂടുതൽ ആളുകൾക്ക് പങ്കുണ്ടെങ്കിൽ അവർക്കെതിരെ അവരെയും ഈ കേസിൽ പ്രതി ചേർക്കുമെന്ന് പോലീസ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ ആഘോഷ പരിപാടികളും ആളുകൾ കൂടുന്ന എല്ലാ പരിപാടികളും മാനവീയത്ത് സംഘർഷത്തിൽ കലാശിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസവും അതുതന്നെയാണ് ആവർത്തിച്ചത്. പാർക്കിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു തർക്കമായിരുന്നു പിന്നീട് വലിയ ഒരു സംഘർഷത്തിലേക്ക് നീങ്ങിയത്. ഇത് ഒരു പതിവ് കാഴ്ചയാകുന്ന സാഹചര്യത്തിൽ പല നിയന്ത്രണങ്ങളും മാനവീയത്ത് കൊണ്ടുവന്നിരുന്നു. പക്ഷേ എന്നിട്ടും ഈ ഒരു സാഹചര്യത്തിന് മാറ്റമില്ല എന്നുള്ളത് വലിയ ഒരു ആഘോഷങ്ങൾക്ക് പറ്റിയൊരു ഇടമല്ല മാനവീയം എന്നുള്ള രീതിയിൽ വിമർശനങ്ങൾക്കടക്കം വഴിയൊരുക്കിയിട്ടുണ്ട്.